ഹലോ ഹായ്, ജോസ്മി ആട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കമൻറ്റിന് റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഞാൻ സാധാരണ അങ്ങനെ കമൻറ്റിനൊന്നും അങ്ങനെ റിയാക്ട് ചെയ്യുന്ന ഒരാളല്ല. പക്ഷേ ഇതെനിക്ക് ചെയ്യണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് പറഞ്ഞത്. മലയാളികളുടെ ഒരു വളരെ പ്രത്യേകമായിട്ടുള്ളൊരു ഗുണമാണ്, ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ അറ്റവും വാലും മുറിയും എല്ലാം കേട്ടിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുക എന്ന് പറയും. അങ്ങനെ ഒരാളെ ഞാൻ കണ്ടെത്തി, അതുകൊണ്ടാണ് ഞാൻ റിയാക്ട് ചെയ്യാമെന്ന് വെച്ചത്. എനിക്ക് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് വന്നു, ഒരു ലിങ്ക് ഒരു കുട്ടി എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ചേച്ചീനെ പറ്റി ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തിട്ടുണ്ട് ഒരാൾ, അപ്പോൾ ചേച്ചി അതൊന്ന് നോക്കണേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കുട്ടി എനിക്ക് അയച്ചു തന്നത്. അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് നമ്മൾ നോക്കുമല്ലോ, നമ്മളെപ്പറ്റി എന്താണ് ഇത്രമാത്രം പറഞ്ഞിരിക്കുന്നത് അറിയാൻ വേണ്ടി നോക്കി. ഞാൻ ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ കാണുന്നത് നമ്മൾ ഡോക്ടർ സീതേൻ്റെ മെൻസ്ട്രൽ കപ്പിനെ കുറിച്ച് ഡോക്ടർ വേറൊരു വ്ളോഗർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ എതിർത്തുകൊണ്ട് റിയാക്ട് ചെയ്തുകൊണ്ട് പറഞ്ഞിരിക്കുന്ന ആ ഒരു വീഡിയോൻ്റെ ലിങ്കാണ്. ഓക്കെ, അതിന് താഴെ എന്താണ് കാര്യം എന്ന് അറിയാൻ വേണ്ടി ഞാൻ നോക്കുമ്പം ദേവിക ദേവു വ്ളോഗ് 3435 എന്ന് പറയുന്ന ഒരു ഐഡിയിൽ നിന്നും ഒരാൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. ലേഡിയാണോ പുരുഷനാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പറഞ്ഞിരിക്കുന്ന കാര്യം, മാഡം MotherHood ചാനൽ യൂട്യൂബർ പറഞ്ഞത് വെച്ചാൽ മെൻസ്ട്രൽ കപ്പ് വെച്ചാൽ യൂട്രസ് ഇറങ്ങി വരുമെന്ന്, പ്ലീസ് മാം അങ്ങനെ ഉണ്ടാകുമോ? പിന്നെ ബ്ലാഡർ കംപ്ലയിൻസ് ഉണ്ടാകും എന്നൊക്കെ, ഇതിനെക്കുറിച്ച് ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്യാമോ എന്നുള്ളത് ഇത് ഞാനിവിടെ അറ്റാച്ച് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ദേവിക ദേവു വ്ളോഗ് 3435 എനിക്ക് പറയാനുള്ളത്, ഞാൻ എപ്പോഴാണ് കുഞ്ഞെ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ യൂട്രസ് ഇറങ്ങി വരുമെന്നുള്ളൊരു കാര്യം പ്രതിപാദിച്ചത്? അങ്ങനെ ഞാൻ പറഞ്ഞു എന്ന് തെളിയിക്കാൻ പാകത്തിന് എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾ എൻ്റെ കയ്യിൽ കൊണ്ടുത്തരുവാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ ചെയ്തു തരും. ഞാൻ ആകെ പറഞ്ഞിരിക്കുന്ന കാര്യം, യൂട്രസ് ഫസ്റ്റത്തെ ഡൗട്ട് വീഡിയോയിൽ ഞാൻ ചോദിച്ചിരിക്കുന്നത് യൂട്രസ് ഇറങ്ങി വരുമെന്ന് പലരും പറയുന്നു, അത് സത്യമാണോ എന്നുള്ളൊരു കാര്യം ഞാൻ യൂട്യൂബ് പ്ലാറ്റ്ഫോമിലുള്ള ഡോക്ടേഴ്സിനോട്, മെൻസ്ട്രൽ കപ്പ് പ്രൊമോട്ട് ചെയ്ത ഡോക്ടേഴ്സിനോടാണ് ഞാൻ ചോദിച്ചിരിക്കുന്നത്. അല്ലാതെ ഇറങ്ങി വരുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പ്രോപ്പറായിട്ട് ഇംപ്രോപ്പറായിട്ട് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്താൽ യൂട്രൈൻ പ്രൊലാപ്സ് അല്ലെങ്കിൽ യൂട്രസ് ഇറങ്ങി വരുന്ന ആ ഒരു കണ്ടീഷൻ നമ്മുടെ ബോഡിക്ക് സംഭവിക്കുമെന്ന് ഡോക്ടർ ബിനു കെ എന്ന് പറയുന്ന ഒരു ഗൈനക്കോളജിസ്റ്റ്, വളരെ ഫേമസ് ആയിട്ടുള്ള ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞ ഒരു ക്ലിപ്പാണ് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചത്. ഞാനല്ല അത് പറഞ്ഞത്, ഒരു ഡോക്ടറാണ്. സമൂഹത്തിനോട് അത്രയും ഉത്തരവാദിത്വവും ആത്മാർത്ഥതയും ഉള്ളൊരു ഡോക്ടറായിട്ടാണ് എനിക്ക് ആ ഡോക്ടറെ തോന്നിയത്. കാരണം ഇല്ലെങ്കിൽ ആ ഡോക്ടർ അതിൻ്റെ സൈഡ് എഫക്റ്റ് വന്ന് പറയില്ല. ആ ഡോക്ടർ പറഞ്ഞ ആ ഒരു ക്ലിപ്പാണ് ഞാൻ കാണിച്ചു തന്നത്. അതായത് ഇംപ്രോപ്പറായിട്ട് യൂസ് ചെയ്താൽ പ്രഷർ കളയാതെ നമ്മൾ പുഷ് ചെയ്ത്, സോറി, നമ്മൾ പുള്ള് ചെയ്ത് നമ്മൾ സംഭവം റിമൂവ് ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് യൂട്രൈൻ പ്രൊലാപ്സിന് കാരണമാകുമെന്ന് ഡോക്ടേഴ്സാണ് പറഞ്ഞത്, not me. Okay, അപ്പോൾ ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത്തെ കാര്യം, ബ്ലാഡർ ഇഷ്യൂ ഉണ്ടാകുമെന്നും പിന്നെ ബ്ലാഡർ കംപ്ലയിൻസ് ഉണ്ടാകുമെന്നൊക്കെ ഞാൻ പറഞ്ഞു. എപ്പോ? ഞാൻ പോലും അറിഞ്ഞില്ലല്ലോ. ഞാൻ എൻ്റെ പൊന്നു സുഹൃത്തെ, ഞാൻ ആ ഒരു വീഡിയോയിൽ എന്താണ് വന്ന് പറഞ്ഞത്? എൻ്റെ ഫസ്റ്റത്തെ ആ ഒരു വീഡിയോയിൽ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്തിട്ട് എനിക്ക് ഇത്രയും നാളുമില്ലാത്തൊരു പ്രശ്നം ഞാൻ നേരിടുന്നു കുറച്ച് മാസങ്ങളായിട്ട്. അതായത് എനിക്ക് കപ്പ് യൂസ് ചെയ്യുമ്പോൾ ഇത്രയും വർഷം ഉപയോഗിച്ചിട്ടുമില്ലാത്ത പ്രശ്നമാണ്. കപ്പ് യൂസ് ചെയ്യുമ്പം എനിക്ക് യൂറിൻ പ്രോപ്പറായി പോകുന്നില്ല, എൻ്റെ ബ്ലാഡർ സംതിങ് ഹാപ്പനിങ്, അവിടെ എന്താ നടക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അത് എന്തുകൊണ്ടാകാം എന്ന് ഈ പറയുന്ന മെൻസ്ട്രൽ കപ്പ് യൂട്യൂബിൽ വന്ന് പ്രൊമോട്ട് ചെയ്ത ഡോക്ടേഴ്സിനെ ടാഗ് ചെയ്തുകൊണ്ട് അവരോടാണ് ഞാൻ ചോദിച്ചത്. അല്ലാതെ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചത് കൊണ്ട് എൻ്റെ ബ്ലാഡർ കംപ്ലൈൻ്റ് ആയെന്നോ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചത് കൊണ്ട് ബ്ലാഡർ കംപ്ലൈൻ്റ് ആകുമെന്നോ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെയൊക്കെ പറയാൻ who I am. Menstrual cup ഉപയോഗിച്ചിട്ട് ഇത്രയും വർഷം, ഒരു 3-4-5 വർഷം ഉപയോഗിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ എക്സ്പീരിയൻസ്, അന്നുണ്ടായതും ഇന്നുണ്ടായതുമായിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസ് മാത്രമാണ് ഞാൻ വന്ന് പറഞ്ഞത്. എനിക്കിപ്പം മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യുമ്പോൾ ചില ചില പ്രശ്നങ്ങളുണ്ടാകുന്നു, എന്തുകൊണ്ടാകാം എന്നുള്ള കാര്യം. അല്ലാതെ യൂട്രസ് പ്രോപ്പറായിട്ട് മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്താൽ യൂട്രസ് ഇറങ്ങി വരുമ്പോൾ ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല. പക്ഷേ ഇംപ്രോപ്പറായിട്ട് യൂസ് ചെയ്താൽ സംഭവിക്കുമെന്നുള്ളതിന് തെളിവ് അടക്കമാണ്. ഒരു ഡോക്ടർ പറഞ്ഞ ക്ലിപ്പാണ് ഞാൻ നിങ്ങളെ കൊണ്ടുവന്ന് കാണിച്ചത്. അവിടെ ഞാനല്ല പറയുന്നത്, ഒരു ഡോക്ടറാണ് പറയുന്നത്. ഇംപ്രോപ്പറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂട്രൈൻ പ്രൊലാപ്സ് ഉണ്ടാകുമെന്നുള്ളത്. അതുപോലെ ബ്ലാഡർ, എനിക്കുണ്ടായ ഒരു ഇഷ്യൂ എന്തുകൊണ്ടായിരിക്കാം, കപ്പ് യൂസ് ചെയ്യുമ്പോൾ ഇത്രയും നാളില്ലാത്ത ഇഷ്യൂ എന്തുകൊണ്ടായിരിക്കാം സംഭവിച്ചത് എന്ന് ഞാൻ ചോദിച്ചതിനാണ് നിങ്ങൾ ഇങ്ങനെ പോയിട്ട് അവിടെ പോയിട്ട് പറയുന്നത്. ദയവ് ചെയ്ത് നമ്മുടെ ഈ ഒരു മലയാളികളുടെ ആ ഒരു തനി സ്വഭാവം മറ്റുള്ളവർക്ക് പോയി കാണിക്കാൻ നിൽക്കരുത്. ഒരാൾ ഇതിനാണ് കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് ഈ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാവുന്നത്. അവിടെ പോയിട്ട് ഒരാളുടെ ആരോഗ്യത്തിനെ വെച്ചിട്ടോ ഹെൽത്ത് ഇഷ്യൂവിനെ വെച്ചിട്ടോ നമ്മൾ കളിക്കാൻ നിൽക്കരുത്. ഒരാൾ പറയുന്ന കാര്യം കംപ്ലീറ്റ് കേൾക്കാനുള്ള ക്ഷമ നമുക്കില്ലെങ്കിൽ കേൾക്കാതിരിക്കുക. അല്ലാതെ തുടക്കവും ഒടുക്കവും മാത്രം കേട്ടിട്ട് പോയിട്ട് എവിടെയും പോയി കമൻറ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അത് എത്രയോ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാം. ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോൾ എത്രയോ ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാക്കാം. അത് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല? ചുമ്മാ തമാശ കളിക്കാനുള്ള കാര്യമാണോ ഇത്? അയ്യോ യൂട്രസ് ഇറങ്ങി വരിക എന്ന് ഒരാൾ പറയുന്നു, അല്ലെ ബ്ലാഡർ കംപ്ലൈൻറ്റ് ആകുമെന്ന് ഒരാൾ പറയുന്നു എന്നൊക്കെ പറയുമ്പം അതിന് അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ചുമ്മാ കാര്യങ്ങൾ അറിയാതെ നമ്മൾ സംസാരിക്കാൻ നിൽക്കരുത്. ഒരു കാര്യം നിസ്സാരമായി കാണരുത്. ഓക്കെ, പറഞ്ഞത് നിങ്ങൾ പറഞ്ഞു എന്നുള്ള കാര്യം, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ കൃത്യമായിട്ട് അവിടെ ഇവിടെയും കൊണ്ടേ നിങ്ങൾക്ക് പറയാം, കമൻറ്റ് ചെയ്യാം. പറയാത്ത കാര്യം അത് ഞാനെന്നല്ല ഏത് വ്യക്തിയുടെ ആണെങ്കിലും പറയാത്ത കാര്യങ്ങൾ നിങ്ങളായിട്ട് ഊഹാപോഹങ്ങൾ നടത്തിയിട്ട് ദയവ് ചെയ്ത് കൊണ്ടേ പറയാതിരിക്കുക. ഇനി ഇതുപോലെ നോൺസെൻസ് ആയിട്ട് കമൻറ്റ് ആരെങ്കിലും ചെയ്തു എവിടെയെങ്കിലും ചെയ്തു എന്ന് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ID വെച്ചിട്ട് തന്നെ ഞാൻ റിയാക്ട് ചെയ്യും. ഇത്രയും നാൾ ഞാൻ അങ്ങനെ ചെയ്തെന്ന ഒരു വ്യക്തിയൊന്നുമല്ല, എനിക്കതിന് പുറകെ പോകുന്ന നേരം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി ഇത് വെറുതെ വിടാൻ പാടില്ല എന്ന് കണ്ടുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു റിപ്ലൈ വീഡിയോ ചെയ്യുന്നത്. ഈ ദേവിക ദേവു വ്ളോഗ്സ് എന്ന് പറയുന്ന ഇതുപോലെയുള്ള കുറച്ച് വിവരമില്ലാത്ത ID കാർഡും കൂടിയാണ് ഞാൻ പറയുന്നത്. കാര്യങ്ങൾ അറിയാതെ സംസാരിക്കാൻ നിൽക്കരുത്. Okay, bye.